ഇന്ന് ഞാൻ പറയുന്നത് എന്നാണെന്നറിയോ? ദൃഷ്ടിദോഷത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ദൃഷ്ടിദോഷം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, കണ്ണ് കിട്ടി എന്നൊക്കെ നമ്മൾ പറയില്ലേ. നമ്മൾ ഈ കോലമൊക്കെ ഈ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഒരു കോലമൊക്കെ വെച്ചേക്കണ കാണാം. ഈ പാടത്ത് കൃഷി ചെയ്യണയിടത്ത് കോലം വെച്ചേക്കണ, വീട് പണി നടക്കണയിടത്തും ഇങ്ങനെ ഈ ഷർട്ടൊക്കെ ഇടിച്ച് ഈ വൈക്കോലും കൊണ്ടൊക്കെ ഒരു സാധനം ഉണ്ടാക്കി നമ്മളിങ്ങനെ വെച്ചേക്കുന്ന കണ്ടിട്ടില്ലേ? കണ്ണ് കിട്ടാണ്ട, കണ്ണേറ് കിട്ടാണ്ട എന്നൊക്കെ പറയും ഇല്ലേ? അതേപോലെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, മാവ് കാച്ചി കിടക്കുമ്പോൾ ആരാണ്ട് വന്ന് പറഞ്ഞിട്ട് മാവിൻ്റെ മാങ്ങയെല്ലാം കൂടെ പൊഴിഞ്ഞു പോയി, അല്ലെങ്കിൽ തെങ്ങ് കേടായിപ്പോയി, കപ്പളം അല്ലെങ്കിൽ ഓമയ്ക്ക എന്ന് പറയുന്ന സാധനമൊക്കെ കേടായിപ്പോയി, എല്ലാം പൊഴിഞ്ഞ് ഒടിഞ്ഞ് പറഞ്ഞ് ഒക്കെ പോയി എന്ന് പറയും. പിന്നെ കുഞ്ഞുമക്കളെ കാണുമ്പം കുഞ്ഞുമക്കൾക്ക് കണ്ണ് കിട്ടിയിട്ട് ആ കൊച്ചു രാത്രി മുഴുവൻ കിടന്ന കരച്ചിലായിരുന്നു, അല്ലെങ്കിൽ പറയും ഉറക്കമില്ല, അസുഖങ്ങളാണ്, കൊച്ചിനെപ്പോഴും അസുഖങ്ങളാണ്. അതൊക്കെ കണ്ണേറ് കിട്ടിയിട്ടാന്ന് നമ്മളിങ്ങനെ സാധാരണ പറയും ഇല്ലേ? അതിൻ്റെ ശാസ്ത്രീയ വശം എന്തെങ്കിലും ഉണ്ടോ, ഇത് ശരിയാണോ എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ചിലർ പറയും ഏയ് അതൊക്കെ വെറുതെ പറയുന്നതെന്ന് പറയും. ചിലർ എന്തെങ്കിലും കണ്ടിട്ട് അവർ പറയാണ്ടും ഇരിക്കില്ല, അങ്ങനെയുള്ള സ്വഭാവക്കാരാണ് അല്ലേ? ചിലർ എന്ത് കണ്ടാലും അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറഞ്ഞിട്ടങ്ങ് പോവും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഇതിന് കണ്ണേറ് എന്ന് പറയുന്ന സാധനം ഉണ്ട് കേട്ടോ. ഉണ്ടെന്ന് പറയാൻ അത് ശാസ്ത്രീയമായിട്ടുള്ളതാണ്. അതിന് കാരണം എന്നാന്ന് വെച്ചാൽ നമ്മുടെ കണ്ണിനൊരു പവറുണ്ട്, നമുക്കൊരു എനർജി ഉണ്ട്, അത് നമുക്കറിയാലോ. ഒരു ഓറ നമ്മുടെ ശരീരത്തിന് ചുറ്റും. അതായത് നമ്മൾ ഈ ദൈവങ്ങളെയൊക്കെ കാണുമ്പം ദൈവത്തിന് ചുറ്റും ഒരു ഇങ്ങനെ ഒരു പ്രഭാവലയം നമ്മൾ കാണാമല്ലേ. ഒരു ഇപ്പം ദൈവങ്ങളുടെയൊക്കെ പടമൊക്കെ കാണുമ്പോൾ നമുക്കതിന് ചുറ്റും ഒരു ഈ തലയ്ക്ക് ചുറ്റുമൊക്കെ ഒരു ഇത്, അതുപോലെ ഒരു നമ്മുടെ ശരീരത്തിലും ഒരു ഓറ ഉണ്ടെന്നാണ് പറയുന്നത്. ആ സാധനം അതിന് എന്തെങ്കിലും ഒരു നെഗറ്റീവ് വന്ന് തട്ടുമ്പോൾ അത് പവറായിട്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അത് നമ്മളെ ബാധിക്കും എന്നാണ് പറയുന്നത്. കാരണം നമ്മൾ മെഡിറ്റേഷൻ ചെയ്തോ യോഗ ചെയ്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ആത്മീയമായ പ്രാർത്ഥനകളോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പം അതിൻ്റെ പവർ നമുക്ക് കൂടും, നമുക്കൊരു കോൺഫിഡൻസ് കൂടിയിരിക്കും. ആ കോൺഫിഡൻസ് കൂടിയിരിക്കുമ്പം ആരെന്ത് പറഞ്ഞാലും നമുക്ക് കേൾക്കുകയില്ല, നെഗറ്റീവ് നമ്മുടെ അടുത്തേക്കേ വരികയില്ല. അങ്ങനെ പറയാൻ വരുന്നവർ പോലും നമ്മുടെ അടുത്തേക്ക് വരില്ല എന്നാണ് പറയുന്നത്. അപ്പം അതായത് അപ്പം നമ്മൾ അതിനെ എപ്പോഴും എനർജി ഉണ്ടാക്കി ഒരു ഊർജം ഉണ്ടാക്കി വെച്ചേക്കണം, ഒരു പവർ ഉണ്ടാക്കി വെച്ചുകൊണ്ടിരിക്കണം. അതിന് നമുക്ക് നാമജപങ്ങളോ അല്ലെങ്കിൽ പ്രാർത്ഥന അയ്യോ അല്ലെങ്കിൽ മെഡിറ്റേഷൻ, യോഗ എന്നിങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമ്മൾ അതിനെ എപ്പോഴും ഒരു പവറാക്കി വെച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ളപ്പം ഇങ്ങനെ നെഗറ്റീവ് പറയുന്നവരുടെ അവരുടെ കണ്ണുകളെ നമ്മൾ അധികം എന്താ കാണുന്നത്, കണ്ണുകളിൽ കൂടെയാണ് കാണുക. അപ്പോൾ കണ്ണുകളിൽ നമ്മൾ ഒരാളെ ഇഷ്ടപ്പെടുന്നതും കണ്ണുകളിൽ കൂടെയാണ്, നമ്മൾ ഒരാൾ നെഗറ്റീവ് കാണുന്നതും നമ്മുടെ കണ്ണിൽ കൂടെയാണ്. അത് നമ്മുടെ മനസ്സിലേക്ക് എടുത്തിട്ടാണ് നമ്മൾ പുറത്തേക്ക് വിടുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ കണ്ണുകളിൽ കൂടെയാണ് ഈ നെഗറ്റീവ് അന്തരീക്ഷത്തിലേക്ക് സ്പ്രെഡ് ചെയ്ത് വരുന്നത്.
അത് നമ്മളിലേക്ക് വന്ന് നമ്മൾ വീക്കായിരിക്കുന്ന സമയത്ത് നമ്മളിലേക്ക് വന്ന് പതിക്കും എന്നാണ് പറയുന്നത്. അതിപ്പം ഒരു മരത്തിനാണെങ്കിൽ പോലും കായ്ഫലം ഉണ്ടായിട്ട് നിൽക്കുമ്പം അതിന് എന്തെങ്കിലും ഒരു നെഗറ്റീവ് അല്ലെങ്കിൽ ഒരു വീക്ക്നെസ്, എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ ഈ കണ്ണ് വെക്കുന്നവർ അതിലേക്ക് നോക്കുമ്പം അതിൽ അത് ബാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോഴാണ് ആ മരങ്ങളുടെ ഇത് പൊഴിഞ്ഞു പോകുന്നത്. നമ്മളൊരാളെ കാണുമ്പം ഇഷ്ടം തോന്നുന്നതും നമ്മുടെ കണ്ണുകളിൽ കൂടെയാണ്. ഒരാളോട് വെറുപ്പ് തോന്നുന്നത് നമ്മുടെ കണ്ണുകളിൽ നോക്കിയാൽ മനസ്സിലാകും. ഒത്തിരി നേരം ഒരാളുടെ കണ്ണുകളിലേക്ക് നോക്കിയിരുന്ന് സംസാരിക്കുമ്പോൾ ഒത്തിരി സ്നേഹം തോന്നുന്നതും കണ്ണുകളിൽ കൂടെയാണ്. കുറച്ചു നേരം സംസാരിച്ച് കഴിയുമ്പോൾ ഒരാളുടെ കണ്ണിലേക്ക് നോക്കുമ്പോൾ നമുക്ക് വെറുപ്പ് തോന്നുന്നത് കണ്ണുകളിൽ, അത് നമ്മൾ എണീറ്റ് പോകില്ലേ പിന്നെ നമ്മൾ പറയില്ലേ, നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ ഭയങ്കര ക്ഷീണമാണെന്നൊക്കെ പറയില്ലേ, അതും ഒക്കെ ഈ കണ്ണ് കിട്ടുക അല്ലെങ്കിൽ ദൃഷ്ടിദോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് പറയുന്നത്. നമ്മുടെ വീടുകൾക്കൊക്കെ കണ്ണ് കിട്ടാണ്ടിരിക്കാൻ, നെഗറ്റീവ് എനർജി കയറാണ്ടിരിക്കാൻ ഈ നാരങ്ങയും പച്ചമുളകും ഒക്കെ തൂക്കി ഇടുന്ന കണ്ടിട്ടില്ലേ? വീടിൻ്റെ ഫ്രണ്ടിലും കടയുടെ ഫ്രണ്ടിലും ഒക്കെ തൂക്കിയിട്ടങ്ങനെ പെട്ടെന്നൊരു നെഗറ്റീവ് നമ്മളെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് പറയുന്നത്. അതായത് ഈ പുളിപ്പുള്ള സ്ഥലങ്ങളിലൊന്നും പെട്ടെന്ന് വരില്ല എന്നിങ്ങനെ ഒരു വിശ്വാസത്തോടു കൂടിയാണ് ഇങ്ങനെ നാരങ്ങ തൂക്കിയിടുന്നത്. പിന്നെ മൂദേവി വീട്ടിലേക്ക് കയറാണ്ടിരിക്കാനാണെന്നും ഐശ്വര്യം വരാനാണെന്നും ഒക്കെ ഉണ്ട് സങ്കല്പം. അത് അങ്ങനെ ഒരു സംഭവങ്ങളുണ്ട്. നമ്മൾ ഈ കുഞ്ഞു കുട്ടികളെ കരയുമ്പം നമ്മൾ സാധാരണ കാണിക്കുന്നത് എന്താ വെച്ചാൽ അവരെ കരയുകയല്ല, കുഞ്ഞു കുട്ടികൾ ഉള്ള വീടുകളിൽ കൊച്ചുണ്ടായി കഴിയുമ്പോൾ നമ്മളിങ്ങനെ കറുത്ത പൊട്ട് ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ തൊടിയിച്ച് വെച്ചേക്കണ കാണാം ഇല്ലേ? അത് തൊടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാവോ? കുറച്ച് ഉപ്പ്, കല്ലുപ്പ് ിനകത്ത് ചാലിച്ചിട്ട് വേണമെങ്കിൽ തൊടാം, അല്ലെങ്കിൽ ചുമ്മാ നല്ലെണ്ണയ്ക്കകത്ത് ചാലിച്ചിട്ടാണെങ്കിലും തൊടുന്നത് നല്ലതെന്ന് പറയുന്നത്. അതിങ്ങനെ തൊട്ടിട്ട് നമ്മൾ ഈ താടയെ പിടിച്ചിട്ടാണ് ഇങ്ങനെ വട്ടത്തിൽ തൊടേണ്ടത് എന്നിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മുടെ മുതിർന്നവർ പറയുന്ന കേട്ടിട്ടുള്ള കേട്ടോ അത്. അങ്ങനെ തൊടുന്നത് ഈ പെട്ടെന്ന് ഒരാൾ കൊച്ചിനെ നോക്കുമ്പോൾ കാണുന്നത് ഈ പൊട്ടായിരിക്കും. അപ്പം അയാളുടെ ശ്രദ്ധ ഒന്ന് മാറിയാൽ മതി എന്ന് പറഞ്ഞു. ഈ പറയാൻ വരുന്നയാളുടെ ആ നെഗറ്റീവ് എനർജി നമ്മളിലേക്കാതിരിക്കാൻ ഒരു നിമിഷം ഒന്ന് ശ്രദ്ധയൊന്ന് മാറ്റിച്ചാൽ മതി. അതിനാണ് സ്ത്രീകൾ ആഭരണങ്ങൾ ഇട്ടുകൊണ്ട് നടക്കുന്നത്, വലിയ കമ്മലിട്ടുകൊണ്ട് നടക്കുന്നത്, ചുമന്ന വലിയ പൊട്ട് കുത്തുന്നത്, ചുമന്ന പൊട്ടായിരിക്കണം എന്ന് പറയണത്, ചുമന്ന പൊട്ട് കുത്തുന്നത്, ഇതൊക്കെ ഇങ്ങനെയുള്ള നെഗറ്റീവ് എനർജികൾ മാറാൻ ആണ് എന്നാണ് പറയുന്നത്. അത് നെഗറ്റീവ് എനർജി മാറാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കണ്ണ് വെക്കണവർ വരുമ്പം അവർ ആദ്യം നോക്കുന്നത് തന്നെ നമ്മുടെ പൊട്ടയിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ കഴുത്തെ കിടക്കുന്ന ആഭരണത്തിലേക്കോ അല്ലെങ്കിൽ കമ്മലിലേക്കോ അങ്ങനെയൊക്കെ പെട്ടെന്ന് അവരുടെ ശ്രദ്ധ അങ്ങ് മാറും. ആ ശ്രദ്ധയൊന്ന് ചേഞ്ച് ചെയ്താൽ മാത്രം മതി എന്നാണ് പറയുന്നത്. അവർ പറയാണ്ടിരിക്കുകയില്ല, അവരെന്തെങ്കിലുമൊക്കെ പറയുകയും ചെയ്യും. അത് അവരുടെ ഒരു നേച്ചറാക്കുക. അങ്ങനെയുള്ള ഈ നെഗറ്റീവ് പറയുന്നവർക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അതെന്ന് വെച്ചാൽ അവർ മുഴുവൻ നെഗറ്റീവായിട്ടിരിക്കുന്നവരാണ് ഇങ്ങനെ വന്നിരുന്ന് ഈ പറയുന്നത് എന്നാണ്. അപ്പോൾ പോസിറ്റീവായിട്ടിരിക്കുന്നത് നമ്മളെ അത് ബാധിക്കുകയും ഇല്ല. ഇതാണ് അതിൻ്റെ ശാസ്ത്രീയ വശം. അപ്പം നമ്മളിലൊരു എനർജിയുണ്ട്. ആ എനർജി നെഗറ്റീവായിട്ടിരിക്കുമ്പോഴാണ് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നത്. നമ്മളപ്പോൾ പോസിറ്റീവായിട്ടിരിക്കുകയാണെങ്കിൽ നമ്മളിലേക്ക് ഈ വരുന്ന നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് ബാധിക്കുകയില്ല. എല്ലാവരുടെയും ഉള്ളിൻ്റെ അകത്ത് ഒരു പവർ ഉണ്ട്. ആ പവറിനെ നമ്മൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നും തന്നെ. ക്ലെൻസ് ചെയ്യുക എന്ന് പറയും, കഴുകി ശുദ്ധീകരിച്ച് നമ്മൾ ചെയ്തോണ്ട്, അതായത് യോഗ, മെഡിറ്റേഷൻ, പ്രാർത്ഥന എന്നെല്ലാം ചെയ്ത് ഏത് പ്രാർത്ഥനയാണെങ്കിലും അതുമൊക്കെ ചെയ്ത് നമുക്കൊരു എപ്പോഴും ഒരു എനർജി ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. അപ്പം നമ്മളെ ഇതൊന്നും വന്ന് ബാധിക്കുക ഇല്ല. അത് കുഞ്ഞു മക്കളെ ആണെങ്കിൽ പോലും ഒരു പൊട്ടൊക്കെ കുത്തിച്ച് അവർ ഈ വരുന്ന പറയണവരുടെ ഒരു ശ്രദ്ധയൊന്ന് മാറുക, അത്രയേ ഉള്ളൂ. ഇനി ചെയ്യുന്ന ഒരു വേറൊരു മാർഗമാണ് ഈ കരിങ്ങാലി വെള്ളം കണ്ടിട്ടില്ല നമ്മൾ കുഞ്ഞിത്തടിയുടെ കഷ്ണങ്ങളിട്ട് വെള്ളം തിളപ്പിച്ച് നമ്മൾ സാധാരണ വീടുകളിലെല്ലാം കുടിക്കുന്ന സാധനം കരിങ്ങാലി അല്ലേ? ആ കരിങ്ങാലിയുടെ ഭയങ്കര കണ്ണ് ദൃഷ്ടിദോഷം മാറ്റാൻ ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ല സാധനമാണെന്നാണ് പറയുന്നത് കരിങ്ങാലി. അതിൻ്റെ വെള്ളം കുടിക്കുന്നത് നല്ലതാണ് എന്നും പറഞ്ഞാൽ ഒത്തിരിയല്ല, ഒരു കുഞ്ഞു പീസിട്ട് കുടിക്കാവുള്ളൂ കേട്ടോ. അധികമായാൽ അമൃതും വിഷം. ഒരു ശക്കല, അതായത് വലിയ തടി കഷ്ണം ഇട്ടല്ല തിളപ്പിക്കേണ്ട വെള്ളം, ഒരു കുഞ്ഞു കഷ്ണം ഇട്ട് തിളപ്പിച്ചാൽ മതി. അത് കുടിക്കുന്നത് നല്ലതാണ് വല്ലപ്പോഴുമൊക്കെ. പിന്നെയുള്ള കരിങ്ങാലിയുടെ മാല, ബ്രേസ്ലെറ്റ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വാങ്ങാൻ കിട്ടും. ഈ മന്ത്രം ചൊല്ലി ജപിച്ച മാലകളൊക്കെ വാങ്ങാൻ കിട്ടുമെന്നാണ് പറയുന്നത്, കരിങ്ങാലി മാല. അതൊക്കെ കഴുത്തിൽ ധരിക്കുന്നത് നെഗറ്റീവ് നമ്മുടെ പോസിറ്റീവ് എനർജിയെ ഒത്തിരി എന്നാ പറയുന്നത്, പോസിറ്റീവ് എനർജി നമുക്ക് ഉണ്ടാക്കാൻ ഒത്തിരി സഹായിക്കും എന്നാണ് പറയുന്നത്. അതേപോലെ അതിൻ്റെ ഈ ബ്രേസ്ലെറ്റൊക്കെ കയ്യിലും ഒക്കെ ഇടുവാണെങ്കിൽ നമുക്ക് നെഗറ്റീവായിട്ടുള്ള ഈ ഇങ്ങനെയുള്ള കണ്ണുദോഷം, നാവുദോഷം ഒന്നും ഏൽക്കില്ല എന്നാണ് പറയുന്നത്. ഒക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. വലിയ വിലയുണ്ടോയെന്ന് എനിക്കറിയില്ല, എങ്കിലും കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. ആമസോണിലൊക്കെ ഉണ്ട് കേട്ടോ അത്. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങി ധരിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആഭരണങ്ങൾ ധരിക്കുന്നത്, സ്വർണ്ണമുള്ളവർ സ്വർണം ധരിച്ചുകൊണ്ട് നടക്കുന്നതാണ് നല്ലത്. എന്തെങ്കിലും ശ്രദ്ധ മാറ്റാനുള്ളൊരു സംഭവം, അതായത് അവർ വന്ന് ആദ്യം കാണുമ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ പിന്നെ ഈ ഇങ്ങനെ ഈ കണ്ണ് കിട്ടാണ്ടിരിക്കാനുള്ള ഈ ഒരു കറുത്ത ഇതിനകത്തൊക്കെ വണ്ടിയുടെ അല്ലെങ്കിൽ തമിഴ് ലോറികളുടെയൊക്കെ ഫ്രണ്ടിൽ തൂക്കിയിട്ടേക്കണ കാണാൻ മേലെ, അങ്ങനെയൊക്കെ തൂക്കിയിടുന്ന ചില വീടുകളുണ്ടല്ലോ. അതൊക്കെ ഈ കണ്ണേറ് കിട്ടാണ്ടിരിക്കാൻ ചിലർ കുമ്പളങ്ങയൊക്കെ കെട്ടി തൂക്കിയിട്ടേക്കണ കാണാൻ മേലെ. കറ്റാർവാഴയൊക്കെ വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. ഇങ്ങനെ തൂക്കിയിടുന്ന കറ്റാർവാഴയുടെ കുഞ്ഞിതൊക്കെ ഈ തമിഴ്നാട്ടിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ ഫ്രണ്ടിൽ തൂക്കിയിട്ടേക്കണ കാണാൻ മേലെ. അങ്ങനെയൊക്കെ ഉള്ളത് ഈ പെട്ടെന്നുള്ള ഇങ്ങനെ ഈ നെഗറ്റീവ് ബാധിക്കാതിരിക്കാൻ എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെ ഞാൻ ഓർത്തപ്പോൾ ഒരു വീഡിയോ ഇട്ടു എന്നുള്ളൂ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു നെഗറ്റീവ് എനർജിയുള്ള മനുഷ്യരുണ്ട്. അവരത് നെഗറ്റീവ് മാത്രമേ പറയുള്ളൂ. അവരുടെ കണ്ണുകൊണ്ട് കാണുന്ന നെഗറ്റീവായിരിക്കും. അവർ ഈ കുറ്റങ്ങൾ പറഞ്ഞു നടക്കണവരെ ശ്രദ്ധിച്ചാൽ മതി, അവർക്കൊരു നെഗറ്റീവ് എനർജി ആയിരിക്കും. ആ സമയത്ത് ചിലർ എല്ലാ കാര്യങ്ങളും ചിരിച്ച് സന്തോഷത്തോടെ ഒരു പ്രത്യേക ഒരു ഓജസ്സായിരിക്കും അവർക്ക്. അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞു നടക്കാൻ സമയമില്ല. ഇങ്ങനെ ഈ നെഗറ്റീവ് പറയണവർ എന്ത് കാര്യവും വന്ന് പറയുകയും ചെയ്യും. അവർ കണ്ണി കണ്ടതിനെല്ലാം അഭിപ്രായം പറയുകയും ചെയ്യും. അതെല്ലാം അതുപോലെ അത് ആ കണ്ണിൻ്റെ പവറാണെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ചിന്തിച്ചാൽ മതി, ഇങ്ങനെയുള്ള കണ്ണേറൊക്കെ കിട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഒന്നെങ്കിൽ പൊട്ട് തൊട്ടുകൊണ്ട് നടക്കുക, അല്ലെങ്കിൽ ആഭരണങ്ങൾ എന്തെങ്കിലും ശ്രദ്ധ തിരിക്കുന്ന ആഭരണങ്ങൾ, കുഞ്ഞുമക്കളെയൊക്കെ പൊട്ടൊക്കെ കുത്തിച്ച് കൊണ്ടു നടക്കുക. കരിങ്ങാലിയുടെ ആഭരണങ്ങളുണ്ടെങ്കിൽ അത് മേടിച്ച്, വലിയ വിലയൊന്നുമില്ലാന്ന് എനിക്ക് തോന്നുന്നു, അങ്ങനെയുള്ള ആഭരണങ്ങളൊക്കെ മേടിച്ച് ധരിക്കുക. പിന്നെ എന്നാ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി അല്ലേ? ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ ഉണ്ട് പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകളൊക്കെ ഈ ഇരുമ്പ് അതിൻ്റെ കത്തിയൊക്കെ അടുത്ത് വെച്ച് കിടന്നുറങ്ങണ കണ്ടിട്ടില്ലേ? ഈ കുഞ്ഞ് ഇരുമ്പ് കഷ്ണം ആണി, ഒരാണിയാണെങ്കിലും കൊണ്ട് അടുത്ത് വെച്ചേക്കണതാണ്. അത് നെഗറ്റീവ്, ഇവരെ വന്ന് കാണുന്നവർ നെഗറ്റീവ് എനർജി അവരിലേക്ക് ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒത്തിരി കാണും. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, ഞാൻ കേട്ടിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പം പരമാവധി ഇവരുടെയൊക്കെ ദൃഷ്ടിയിൽപ്പെടാതെ നോക്കുക. ഇങ്ങനെയുള്ളവരെ നമുക്കറിയാമല്ലോ, അങ്ങനെയുള്ളവരുടെ അടുത്തൊന്ന് പോയി പ്രാർത്ഥിക്കുക. പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട് കാളി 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 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഹിന്ദുക്കൊക്കെ കേട്ടോ, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കണ്ണേറ് ബാധിക്കില്ല എന്ന് കേട്ടിട്ടുണ്ട്. അവരായിരുന്നു അവരിങ്ങനെയുള്ള ഒരു വീട്ടിലേക്ക് നമ്മൾ വരുമ്പോൾ ഇറങ്ങിച്ചെല്ലാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ മനസ്സിൽ പറയുക കാളി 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 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കണ്ണേറ് നമ്മളെ ബാധിക്കില്ല എന്ന് നമ്മുടെ മുതിർന്നവരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് ഒക്കെ അതെന്ന് വെച്ചാൽ പ്രാർത്ഥന കൊണ്ട് പോസിറ്റീവ് എനർജി ഉണ്ടാവും, നമുക്കറിയാലോ. നമ്മുടെ മനസ്സിന് ഒരു പവർ തരാൻ പ്രാർത്ഥനയ്ക്ക് നല്ല കഴിവുണ്ട്. അപ്പം അതായിരിക്കാം അതിൻ്റെ ഉദ്ദേശം. അപ്പം നമുക്ക് പരമാവധി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇങ്ങനെയുള്ള ദൃഷ്ടിദോഷം ഉണ്ട്, അതൊരു പവർ മനുഷ്യൻ്റെ ഉള്ളിലുണ്ടാകുന്നതാണെന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പം അതിനുള്ള റെമഡി എന്തൊക്കെയാണെന്ന് വെച്ചാൽ സ്വീകരിക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞുവാവേനെ കാണാൻ പോയായിരുന്നേ. കുഞ്ഞു യാദർച്ഛികമായിട്ട് കണ്ടതാണ്. അപ്പം അവർ പറയുക, ഒരാൾ ആ വീട്ടിൽ വന്നിട്ട് പോയിട്ട് ആ കൊച്ചു കിടന്ന് ഭയങ്കര കരച്ചില, എന്ത് ചെയ്ത ഇങ്ങനെ ഇത് ഉഴിഞ്ഞിടൂലോ, മറ്റേ ഉപ്പും മുളകും, ഉപ്പും വത്തലുമുളകും കടുകും കൂടെ ഇങ്ങനെ ഉഴിഞ്ഞ് അടുപ്പത്തിട്ടില്ലേ, അത് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണുദോഷം പോയി എന്നൊക്കെ നമ്മുടെ പണ്ട് കാലം തൊട്ട കാര്യങ്ങളാണ്. പിള്ളേർ ഒത്തിരി കരയുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനത്തെ പരിപാടി കാണിക്കാറുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ കൊച്ചിൻ്റെ കരച്ചിൽ നിർത്തി എന്നിങ്ങനെ പറഞ്ഞു. അപ്പം അതൊക്കെ ഒരു വിശ്വാസമാണ്, പണ്ട് കാലം തൊട്ടുള്ള വിശ്വാസമാണ്. പിന്നെ ചൂല് ഇങ്ങനെ ഉഴിഞ്ഞിട്ട് ചൂലിൻ്റെ ശകലം എടുത്തോണ്ട് വന്ന് ഉഴിഞ്ഞിട്ട് ഇങ്ങനെ അടുപ്പിലിട്ട് കത്തിക്കുന്നതും ഒക്കെ ഉണ്ട്. കുറ്റിച്ചൂല് എന്ന് വെച്ചാൽ മിറ്റമൊക്കെ അടിക്കുന്ന ചൂലില്ലേ അത്, അല്ലാണ്ട് പെരയടിക്കുന്ന ചൂലല്ല, മിറ്റം അടിക്കുന്ന ചൂലിൻ്റെ ഇങ്ങനെ എടുത്തോണ്ട് വന്നിട്ട് ഇങ്ങനെ ഉഴിഞ്ഞിട്ട് അത് അടുപ്പിലിട്ട് കത്തിക്കലും അങ്ങനെയൊക്കെ ഏതൊക്കെയോ പരിപാടികളുണ്ട് കേട്ടോ. ഭസ്മം കുഴിയണതും ലളിതാ സഹസ്രനാമം ചൊല്ലിയിട്ട് വെള്ളം കുടിക്കുന്നതും അതൊക്കെ ഭയങ്കര പവറാട്ടോ. ലളിതാ സഹസ്രനാമമൊക്കെ ഞാൻ എന്നും ചൊല്ലുന്നതാണ്. നമുക്കൊരു ഭയങ്കര പോസിറ്റീവ് എനർജി ആയിരിക്കും. അതൊക്കെ ഒന്ന് ചൊല്ലി, അതൊക്കെ നമുക്കൊരു ഭയങ്കര സംരക്ഷണം നൽകുന്ന പോലെ തോന്നും. അതൊക്കെ ഒന്ന് ചൊല്ലി പഠിക്കുക കേട്ടോ. എല്ലാവരും ചൊല്ലുക, ഇല്ല ചുമ്മാ കേട്ടാലും മതി. ഇപ്പം സുസ്മിത ജഗദീഷിൻ്റെ ഒക്കെ ഉണ്ട് നല്ല ഉഗ്രം വീഡിയോകൾ. ലളിതാ സഹസ്രനാമം ചൊല്ലുന്ന വിഷ്ണു സഹസ്രം എല്ലാത്തിൻ്റെയും ഉണ്ട്. അതൊക്കെ ഒന്ന് വെച്ച് കേട്ടിട്ട് ഒന്നെങ്കിൽ പുസ്തകം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ചിട്ടിങ്ങനെ എന്നാ പറയണേ വായിക്കുക. ലളിതാ സഹസ്രനാമത്തിൻ്റെ ആ പുസ്തകമില്ലേ, നമ്മളത് വെച്ചിട്ട് ഇങ്ങനെ വായിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇങ്ങനെ കണ്ണ് ഏറൊന്നും കിട്ടാതെ എല്ലാവരും അതിൻ്റേതായ റെമഡികളൊക്കെ ചെയ്യുക. അപ്പം ബായ്.